ഒരിക്കലും TV എന്ന സാധനം പുരയിൽ വർക്ക് ചെയ്യരുത്. ആ സാധനത്തിൽ ഹൈറില്ല, അത് അപകടമാണ്. അതിന്റെ സീരിയലും മറ്റും നോക്കിയിരിക്കരുത് പെണ്ണുങ്ങളെ, അത് വലിയ ആപത്താണ്. അത് നോക്കിയിരിക്കുന്ന നേരത്താണ് അസ്രായിൽ വന്നതെങ്കിൽ എന്ത് ചെയ്യും? അള്ളാഹുത്തല കാത്തിരക്ഷിക്കട്ടെ. ഉറക്കപ്പറ, അള്ളാഹുത്തല കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അത് നോക്കിയിരിക്കരുത്. അന്ന് നോക്കിയത് ഒന്നും ഹൈറില്ല. എന്ത് ഹൈറാണുള്ളത്? ആണുങ്ങൾ പെണ്ണുങ്ങളെ അന്യ ആണുങ്ങളെ മുഖത്തേക്ക് നോക്കിയാൽ എന്ത് കാര്യമുള്ള? فيهن قاصرات الطرف لم يطمثهن إنس قبلهم ولا جان فبأي آلاء ربكما تكذبان. ദൃഷ്ടിയെ നിയന്ത്രിക്കുന്ന പെണ്ണുങ്ങളാണ് സ്വർഗത്തിലുണ്ടാവുക എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നു. ദൃഷ്ടിയെ നിയന്ത്രിക്കുക, അവർ വേറൊരാളെ നോക്കുകയില്ല. അവർ ഫോട്ടോ വരെ അന്യ ആണുങ്ങളിൽ ഫോട്ടോ വരെ നോക്കൂല. ഇപ്പൊ സീരിയൽ കാണാന്ന് പറഞ്ഞാൽ അന്യ ആണുങ്ങളെ കാണലാണ്. അത്തരം പെണ്ണുങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഈ ആയത്ത് നിങ്ങൾക്കറിയാലോ. ഏതാ ഈ സൂറത്ത്? ഏതാ ഈ സൂറത്ത്? റഹ്മാൻ. ഇതല്ല അതിന്റെ അർത്ഥം എന്ന് പറയാൻ വേറെ മൂല്യന്മാരുണ്ടല്ലോ. ചോദിച്ചു, ഇതല്ലപ്പാ അതിന്റെ അർത്ഥം. എന്നാ ഒരു വേറെ മൂല്യർ പറയട്ടെ, അതിന്റെ അർത്ഥം എന്നാ വേറെന്താണ്? ദൃഷ്ടിയെ നിയന്ത്രിക്കുന്ന പെണ്ണുങ്ങളാണ് സ്വർഗത്തിലെത്തുക. അവരെ കണ്ണ് അവർ നിയന്ത്രിക്കും, മറ്റുള്ളവരെ നോക്കില്ല. അപ്പൊ ഇന്നത്തെ സീരിയല്, സിനിമകൾ ഇതെല്ലാം അന്യ പുരുഷന്മാരെ പെണ്ണുങ്ങൾ നോക്കലാണ്. ആണുങ്ങൾ അന്യ പെണ്ണുങ്ങളെ നോക്കലുമാണ്. അതൊന്നും ഇസ്ലാമികമല്ല, പടച്ചോൻ പൊരുത്തപ്പെടൂല. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ എന്താ വേണ്ടത്? ആ സീരിയല്, സിനിമ സാധനം പോലത്തെ സാധനങ്ങളൊക്കെ പുരേന്ന് കൂട്ടി വെക്കണം. അതിപ്പോ നോക്കി എന്ത് ബന്ധം കിട്ടി നോക്കി എന്ത് ബന്ധം നഷ്ടം. ഞാനൊരു സിനിമ കാണില്ല, സീരിയൽ കാണില്ല, വാർത്ത കേൾക്കലില്ല, ഒന്നുമില്ല. എന്നിട്ട് എനിക്ക് കമ്മിയില്ല. ആ കമ്മിയുണ്ടെന്ന് പറഞ്ഞാൽ അവൻ കൂടി ചെയ്യുമായിരുന്നു. പറയും മനുഷ്യന്മാര്, അല്ല പറയും മനുഷ്യന്മാര്, നിങ്ങളെ പറ്റുന്നതും എന്നെ പറ്റാത്തതുമായ ഒരു വിഷയം പറയും. അല്ല എന്നാ അതൊന്നും അറിയാലോ. അല്ല അല്ല അതൊന്ന് പറയും മനുഷ്യന്മാരെ. ഞാനൊരു സീരിയലോ സിനിമയോ കാണാറില്ല, അതുകൊണ്ട് എനിക്ക് നിങ്ങളെക്കാളൊരു കമ്മിയുള്ളത് പറയും. പറയും മനുഷ്യന്മാർ, നിങ്ങൾക്ക് ഇന്നതറിയില്ല. മനുഷ്യന്മാർ മനുഷ്യന് വിജ്ഞാനം മനസ്സിലാക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട്. എനിക്ക് ജീവിതമാണ് അതൊക്കെ ഒഴിവാക്കും. നമ്മൾ മുസ്ലിമീങ്ങളാണ്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുള്ള പരിധിയിലല്ലാതെ അപ്പുറത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല. അതെല്ലാം പെണ്ണുങ്ങൾ നിയന്ത്രിക്കണം.
അനാവശ്യമായ നോട്ടങ്ങള്, സംസാരങ്ങള് എല്ലാം നിയന്ത്രിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തത്തിൽ ഒടുങ്ങണം. പെണ്ണുങ്ങളെ ഞാനിത് വിശദീകരിക്കുന്നില്ല, ചിന്തിക്കണം. അള്ളാഹുവിനെ പൊരുത്തപ്പെട്ട കാര്യങ്ങളല്ലാതെ നോക്കരുത്, കാണരുത്. ഒന്നിനും ഖൈറില്ല, ഒന്നിനും ഖൈറില്ല.